ഹലോ, നമസ്കാരം. എല്ലാവരും വിശേഷമൊക്കെ? ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഉദ്ദേശമായ കുറേ വേണ്ട വേണ്ട വേണമെന്ന് വിചാരിക്കുക വിചാരിച്ചിട്ട് കുറേ ദിവസമായി. പിന്നീട് ഇന്നിപ്പോൾ വേണമെന്നായി. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മുടെ കേരളം മാത്രമല്ല ഇന്ത്യ ഒന്നാകെ നടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇപ്പോൾ നമ്മുടെ വയനാടത്തെ ദുരന്തം, നിരവധി ആൾക്കാർ, നിരവധി എന്നല്ല, എല്ലാവരും പ്രവാസികളായിക്കോട്ടെ മറ്റുള്ള ഏത് രാജ്യക്കാരായിക്കോട്ടെ ഞെട്ടിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അതൊരു അവസ്ഥ അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തുനിന്നും ഒരുപാട് സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, നമ്മുടെ നാട്ടുകാരായിക്കോട്ടെ, പ്രവാസികളായിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ സഹായങ്ങളിങ്ങനെ ഇന്നും എപ്പോഴും അവിടെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് സഹായങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ സ്ഥലങ്ങൾ പ്രഖ്യാപിച്ച്, ജോലികൾ, ഡ്രസ്സുകൾ എല്ലതും. പിന്നെ വേറൊരു കാര്യം ഉദ്ദേശിച്ച് പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ബാഡ് കമൻസുകൾ ഓരോരുത്തർ ഇടുന്നുണ്ട്. ഇടുന്നതെന്ന് പറഞ്ഞാൽ അത് പണ്ടേ നമ്മൾ അവരെ അവരൊക്കെ മനുഷ്യരല്ല എന്ന് നമ്മൾ കണക്കൂട്ടിയ ആൾക്കാരാണ്. അവർ മനുഷ്യരല്ലല്ലോ. പിന്നെ വീണ്ടും അവർ മനുഷ്യരല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നാമത്തെ അവർ മനുഷ്യരല്ല. കാരണം നമ്മുടെ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അവിടെ ഇപ്പോൾ ജാതി മതം ഇല്ലാണ്ടാണ് അവിടെ ഓരോ ആൾക്കാരും കഷ്ടപ്പെട്ട് നമ്മളെല്ലാവരും കാണുന്നതാണ്, കണ്ടിട്ടുള്ളതാണ്. എന്നും ടി വി തുറന്നു കഴിഞ്ഞാൽ അതന്നെ ഉള്ളൂ. ഓരോ ചളിയിൽ പൂണ്ടിട്ടൊക്കെ ഓരോ മൃതദേഹങ്ങൾ എടുക്കണം, ജാതി മതം ഇല്ലാണ്ട് അത് മറ ചെയ്യണമൊക്കെ നമ്മളെല്ലാവരും ഇപ്പോൾ രണ്ട് ദിവസം മുന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ അതിനെതിരായിട്ട് കുറേ ആൾക്കാർ ബാഡ് മോശപ്പെട്ട വാക്കുകളും പിന്നെ ചെറിയ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ വരെ നൽകാമെന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി രംഗത്ത് വന്നിട്ടും അതിൻ്റെ പിന്നാലെ ബാഡ് കമൻസ് കമൻസുകളായിട്ട് കുറേ അവർ പറയാൻ പറ്റില്ല. എന്താ പറയുക അവരെ കുറിച്ചിട്ട് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ പണ്ടേ അവരെ മനുഷ്യരല്ല എന്നുള്ളത് നമ്മളെല്ലാം കണക്കൂട്ടിയാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ അവരെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങനത്തെ കുറച്ച് ടീമുകളാണ്. പിന്നെ എടുത്തു പറയേണ്ടത് തമിഴ്നാടും കേരളവും ഒരുപാട് ബന്ധങ്ങളുണ്ട് ഏത് കാര്യത്തിലും. നമുക്കറിയാമല്ലോ, ഇപ്പോൾ തമിഴ്നാട്ടിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കേരളത്തിലത്തെ ആൾക്കാർ അങ്ങോട്ട് പോകും, അവർക്കുള്ള സഹായങ്ങൾ അങ്ങോട്ടൊക്കെ എത്തിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ പ്രശ്നമുണ്ടെങ്കിലും തമിഴ്നാട്ടുകാർ ഓടിയെത്തും. ഇപ്പോൾ തമിഴ്നാട്ടിൽ കുറേ സഹായങ്ങൾ അവിടുത്തെ സെലിബ്രിറ്റി ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കുറച്ച് കുറച്ച് മുന്നേ കണ്ട അവിടെ നാട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് കുറേ സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് അവർ ഇങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ അപകടം ഉണ്ടായ ഉണ്ടായ അന്ന് മുതൽ തന്നെ നമ്മളെ ചാനലുകൾ, എല്ലാ ചാനലുകളും എടുത്ത് ഓരോന്നും എടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ചാനലുകളും മറ്റുള്ള ന്യൂസുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വയനാടിനെ, ഈ വയനാട്ടിലത്തെ ദുരന്തങ്ങൾ മാത്രം ഇന്നേ വരെ ഇന്നലെ വരെ അവർ സംപ്രേഷണം ചെയ്തിരുന്നു. അതിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. നമ്മൾ റിപ്പോർട്ട് ചാനലുണ്ട്, അരുൺ അരുൺ സാർ അവിടെ പോയിട്ട് ചളിയിലൊക്കെ നിന്നിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. ഓരോരുത്തരെ വിളിച്ചിട്ട് അഭിപ്രായങ്ങളും അവരെ കാര്യങ്ങളും അവരെ കഷ്ടപ്പാടുകളും എല്ലാവരും കാര്യങ്ങളൊക്കെ എല്ലാവരും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ ട്വൻറ്റി ഫോർ മാത്രം നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളെ ടി വിയിൽ നിന്ന് മാറിയെന്നും പറയുന്നുണ്ട്, അത് നമ്പർ മാറിയെന്നതിൻ്റെ ക്യാബ് ക്യാബിൻ്റെ ആൾക്കാർ പറയുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല, ട്വൻറ്റി ഫോർ കാണാറുമില്ല. അപ്പോൾ അതിൻ്റെ ബിഗ് സല്യൂട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ടൊവിനോ രംഗത്ത് വന്ന്, ആസിഫ് അലി രംഗത്ത് വന്ന്, പിന്നെ ഫഹദ് ഫഹദ് ഫാസിൽ രംഗത്ത് വന്നിട്ട് അവരെ വിഷമങ്ങൾ, അതേപോലെ ബേസിൽ തമ്പി ബേസിൽ തമ്പി ബേസിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം വയനാട്ട് തന്നെയാണ്. ഇപ്പോൾ മുപ്പയാളോട് മുപ്പയാളോടൊന്നും കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ആകെ നെഞ്ചൊക്കെ പൊട്ടിയിരിക്കുകയാണ് അവർ എല്ലാവരും എല്ലാവരും ലാലേട്ടൻ വന്ന് കുറേയൊക്കെ നോക്കിയിട്ടും അവർക്കുള്ള സഹായങ്ങളും കാര്യങ്ങളും കൊടുക്കലും പ്രഖ്യാപിക്കലായിട്ട് അവർ പോയി. ഒരുപാട് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഒന്നും ആരുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റണവർ ചെയ്യുക, അല്ലാതെ എന്തിനാണ് മോശപ്പെട്ട വാക്കുകൾ? അവർ അവരെ കാര്യം നോക്കണ്ട. അവരിപ്പോൾ ഇനിയിപ്പോൾ എന്ത് തന്നെ ഉണ്ടായാലും അവരങ്ങനെ പ്രതികരിക്കുള്ളൂ. അവരെ അവരുടെ തല അങ്ങനെയാണ്. അപ്പോൾ ഇത്രേ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് മരിച്ച ആൾക്കാർക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. നല്ല പോലെ എല്ലാവരും പ്രാർത്ഥിക്കുക. അവർക്ക് അവരെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടൊക്കെ ഒക്കെ പുറത്തു കൊടുക്കട്ടെ, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ പരിസരത്തൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ഒരാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. ഇത് വീടുകൾ പോലില്ല, ഗ്രാമം പോലും അവിടെ ഇല്ല, ഒരു ഗ്രാമം പോലും അവിടെ ഇല്ല. ചെറിയൊരു ടൗണുണ്ട്, അതുപോലും അവിടെ ഇല്ല. എവിടെയൊക്കെ ഒന്ന് രണ്ട് ബിൽഡിങ് ചെറിയ സ്കൂൾ അവിടെ നിൽക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇന്നലെ വരെ കണ്ടിരുന്ന സ്ഥലം ഇന്നില്ല. അതേ അവസ്ഥയാണ്. അത് രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ഉരുൾപൊട്ടുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, ഉറക്കത്തിൻ്റെ സമയത്താണ്. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ചെയ്യാൻ പറ്റില്ലെങ്കിലും കുറ്റം പറയരുത്. അപ്പോൾ ശരി, ഞാൻ പണിസ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ബ്രേക്കാണ്. ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട്.